നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress ന്യൂസിന്റെ മിനിറ്റിലൂടെ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികൾക്ക് കനത്ത തിരിച്ചടി. രണ്ടു പ്രതികളെ വെറുതെ വിട്ടത് ഹൈക്കോടതി റദ്ദാക്കി. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട പ്രതികൾ സമർപ്പിച്ച ഹർജിയും തള്ളി. ഏറ്റവും നല്ല വിധിയെന്ന് കെ കെ രമ പ്രതികരിച്ചു. തലസ്ഥാനത്ത് നാടോടി ദമ്പതികളുടെ മകളെ കാണാതായി പന്ത്രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ നിർണായക വിവരങ്ങളുമായി മറ്റൊരു കുടുംബം. കുട്ടിയെ വാഹനത്തിൽ കൊണ്ടുപോകുന്നത് കണ്ടതായി ഇഞ്ചിക്കലിലുള്ള കുടുംബം പോലീസിന് മൊഴി നൽകി. പോലീസ് സംഘം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അതേസമയം ആദ്യം മഞ്ഞ സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി എന്ന് പറഞ്ഞ സഹോദരൻ പിന്നീട് അമ്മയുടെ കരച്ചിൽ കേട്ടാണ് താൻ എഴുന്നേറ്റതെന്നും വാഹനം കണ്ടിട്ടില്ലെന്നും തിരുത്തി പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടൻ കമൽ ഹാസൻ മത്സരിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഡി എം കെ സഖ്യത്തിലാകും കമൽ ഹാസൻ മത്സരിക്കുക എന്നാണ് സൂചന. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. സംസ്ഥാനത്ത് ഉഷ്ണതരംഗം രൂക്ഷമാകുന്നു. ആറ് ജില്ലകളിൽ ഇന്നും നാളെയും താപനില കുതിച്ചുയരാനുള്ള സാധ്യതാ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഇന്നും നാളെയും താപനില ഉയരും. ആലപ്പുഴ, കോഴിക്കോട്, കോട്ടയം ജില്ലകൾക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊലയെ രണ്ടാം ലോക മഹായുദ്ധ സമയത്തെ നാസി വംശഹത്യയുമായി താരതമ്യം ചെയ്ത Brazil president Inacio Lula da Silva. Ethiopian തലസ്ഥാനമായ ആഡിസിൽ നടന്ന മുപ്പത്തിയേഴാമത് ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.